Alangad കളരിയിൽ വന്ന അയ്യപ്പസ്വാമി ആയോധന വിദ്യ പഠിക്കുകയും ഉദയനെ വധിക്കുകയും ഇന്നത്തെ ശബരിമല എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളാണ് ഈ കരിമല കോട്ട നിന്നിരുന്നത്. ആ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു.
അയ്യപ്പൻ എൻ്റെ കത്തോം സ്വാമി നിൻ്റെ കത്തോം എന്ന മന്ത്രം മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് ചന്ദനവും കളഭവും ശരീരത്തിൽ തേച്ച് ശുഭ്രവസ്ത്രധാരികളായിട്ടാണ് ആലങ്ങാട് സംഘം എരുമേലിയിൽ പേട്ടതുള്ളുന്നത്.
ഒരു നാട്ടുരാജ്യമായിരുന്ന ഈ ആലങ്ങാടിൻ്റെ ഗുരുസ്ഥാനത്തുള്ളവരാണ് ചെമ്പോല കുടുംബക്കാർ.
ഇവിടെ പഴയ കുറേ ആയുധങ്ങൾ, എഴുത്തോലകളൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
രാജ്യത്തെ ശക്തമായൊരു സൈന്യത്തിനെ വാർത്തെടുക്കുന്നതിൽ ആലങ്ങാട് കളരികൾ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്.
മകരവിളക്കിന് ശേഷമുള്ള ശീവേലി എഴുന്നള്ളത്ത് പതിനെട്ടാം പടിയിൽ അവസാനിക്കുകയാണ്.
അഭിഷേകവും പന്തീനാഴി ചടങ്ങുകളും പൂർത്തീകരിച്ച് പന്തളം രാജാവിനെ സ്വീകരിക്കുന്ന ചടങ്ങ് കൂടി നമ്മുടെ ചടങ്ങുകൾ പൂർത്തിയാവുകയാണ്.
ആ പതിനെട്ടാം പടിയിൽ അവസാനിക്കുമ്പോൾ ആലങ്ങാട് സംഘത്തിലെ കോമരങ്ങൾ അവിടെ ഉറഞ്ഞു തുള്ളാറുണ്ട്, കൽപ്പനകൾ പുറപ്പെടുവിക്കാറുണ്ട്.
ഭൈരവൻ്റെ രണ്ട് പ്രതിഷ്ഠ വിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വയ്ക്കാൻ പാടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇത് ഒറ്റ വീഴ്ചയാണ് ഈ തറവാട്. ഒരു കർക്കിടക മാസം ഒന്നാം തീയതി തറവാട് നിലം പൊന്നുന്ന രീതിയിലാണ് ഞാൻ ഇവിടെ കണ്ടൊരു കാഴ്ച. ചിതറിത്തെറിച്ച താളിയോല ഗ്രന്ഥങ്ങളുടെ ചില അവശേഷിപ്പുകളെന്ന് ഞാനത് പറയുന്നത് പറയണതാണ്.